ഉംറ കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോ എൻ്റെ സ്വഭാവത്തിന്റെ ദൂഷ്യതയിൽ നിന്ന് നന്മയിലേക്കൊന്ന് മാറാൻ സാധിച്ചിട്ടുണ്ടോ? ഉംറയ്ക്ക് മുമ്പ് പല വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഉംറ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിക്കഴിയുമ്പോ എൻ്റെ സാമ്പത്തികതയിൽ വിശുദ്ധി നേടിക്കൊണ്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഉംറയ്ക്ക് മുമ്പ് എനിക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സംസാരങ്ങളുണ്ടായിരുന്നു. ഉംറയ്ക്ക് ശേഷം എൻ്റെ സംസാരത്തിൽ സൂക്ഷ്മതയുണ്ടോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുകളോട് ചോദിച്ചു, അതദറൂന, സ്വഹാബത്തുകളെ നിങ്ങൾക്കറിയുമോ മൽ ഗീബത്തു, പരദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? സ്വഹാബത്തുകൾ അപ്പോഴും മറുപടി പറഞ്ഞു, അറിയാത്തതിന്റെ പേരിലല്ല, അല്ലാഹു വറസൂലുഹു അഅലം യാ ഹബീബല്ലാഹ്, അങ്ങ് പറ നബിയെ, അങ്ങയുടെ നാവിൽ നിന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കട്ടെ നബിയെ, അങ്ങ് പറഞ്ഞു തരുമ്പോൾ അത് ഞങ്ങൾക്കൊരാവേശമാണ് നബിയെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇദാ ദക്കർത അഖാക, നിന്റെ സഹോദരനെ കുറിച്ച് നീ പറയലാണ്. ഇദാ ദക്കർത അഖാക ബിമാ യക്റഹു, ഒരു വ്യക്തിയെ കുറിച്ച്, നിന്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ രക്തബന്ധത്തിലെ അനുജൻ ജ്യേഷ്ഠൻ എന്ന ഉദ്ദേശം മാത്രമല്ല, നീ അല്ലാത്ത ഒരാളെ കുറിച്ച് അവൻ കേട്ടാൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് ഗീബത്ത്, പരദൂഷണം. സഹാബത്തുകൾ വെറുതെ ഇരിക്കോ? സഹാബത്തുകൾ ചോദിച്ചു, ഇൻകാന ഫീ അഖീ മാ അഖൂലു യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഇത് മറ്റുള്ളവരോട് പലതും പറയാറുണ്ട്, അവനിൽ ഉള്ള കാര്യമാണ് ഞങ്ങൾ പറയുന്നതെങ്കിലോ നബിയേ. നമ്മളെ പോലെ നമ്മളെന്താ പറയുന്നത്? ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇല്ലാത്തതും പറയല്ല, ഉള്ളതാ ഞാൻ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞിട്ടായി പറയുന്നത്. പിന്നെ പറയും ഞാൻ പിത്തനെയൊന്നും പറയുന്നതല്ല കേട്ടോ എന്നിട്ടാ പറയുന്നത്. പറയുന്നത് നമ്പർ 1 പിത്തനയാ, നമ്പർ 1 ഗീബത്താ. അതിന് മുമ്പേ ജാമ്യം എടുക്കും, ഞാൻ പരദൂഷണമെന്ന് പറയല്ല കേട്ടോ, ഇതറിയാൻ വേണ്ടി പറയുന്നത്. ആ പറയൽ തന്നെ എന്താ, ഞാൻ പരദൂഷണമൊന്നും പറയുകയല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ പരദൂഷണത്തെ പറയുന്നത് മഹാന്മാര് പറയുക കുഫറിലേക്ക് എത്തിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് പരദൂഷണമല്ല എന്ന് ആദ്യം തന്നെ അങ്ങ് പറയുക. പറയുന്നതോ പരദൂഷണമാണ്. അപ്പൊ പരദൂഷണം പറഞ്ഞിട്ട് പരദൂഷണമല്ലാതാക്കുക, ഹക്കിനെ ബാത്തിലാക്കുക, അത് കുഫറാണെന്ന് മഹാന്മാര് പറയും. സൂക്ഷിക്കണം. ഇദാ ദക്കർത അഖാക ബിമാ യക്റഹു, നീ അല്ലാത്ത ഒരുവനെ കുറിച്ച് അവൻ കേട്ടാൽ ഇഷ്ടപ്പെടാത്ത കാര്യം നീ മറ്റുള്ളവരോട് പറഞ്ഞോ, അതാണ് ഗീബത്ത്. നബി മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സ്വഹാബത്തുകൾ ചോദിച്ചു, ഇൻ കാന ഫീ അഖീ മാ അഖൂലു യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഇല്ലാത്തത് പറയുന്നതല്ല നബിയേ, അവനിൽ ഉള്ള കാര്യമാണ് ഞങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത് നബിയേ. അപ്പൊ നബി തങ്ങൾ എന്തു പറഞ്ഞു? അവനിൽ ഉള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഫഖദ് ഇഗ്തബ്തഹു, അപ്പോഴാണ് നിങ്ങൾ പരദൂഷണം പറഞ്ഞത്. അവനിൽ ഇല്ലാത്ത കാര്യമാണ് നിങ്ങൾ പറഞ്ഞു നടക്കുന്നതെങ്കിൽ ഫഖദ് നിങ്ങൾ കെട്ടിച്ചമച്ചു പറഞ്ഞു, ആരോപണം ഉന്നയിച്ചു, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. നബി മുഹമ്മദ് മുസ്തഫ. നമ്മളിൽ ഇല്ലാത്ത ഒരു കാര്യം ആലോചിച്ച് ക്രമീകരിച്ച് കെട്ടിച്ചമച്ച് പറഞ്ഞാൽ അത് ദുരാരോപണമാണ്, വമ്പിച്ച തെറ്റാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്നിട്ട് സ്വഹാബത്തുകൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ അങ്ങനെ മറ്റുള്ളവരിൽ ഉള്ള കാര്യങ്ങൾ പലപ്പോഴും പലരോടും പറഞ്ഞുപോയി നബിയേ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രായശ്ചിത്തത്തിന്റെ നടപടി പറഞ്ഞു കൊടുത്തത് എന്താണെന്നോ, ആരെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞോ, ആരോടൊക്കെ പറഞ്ഞോ, അവരുടെ അടുക്കലേക്ക് നിങ്ങൾ ചെല്ലണം. ഞാൻ നിങ്ങളെക്കുറിച്ച് ഇന്ന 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 ആൾക്കാരോടൊക്കെ പറഞ്ഞിരുന്നു, അവരിന്ന ഇന്ന ഇന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു, വല്ല ഗതിയും കിട്ടുമോ? സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. ഈ രണ്ടു കൂട്ടരോടും പറഞ്ഞ് പൊരുത്തപ്പെടിച്ചിട്ടല്ലാതെ പടച്ചവന്റെ മുമ്പിലേക്ക് പോയാൽ അവിടെ വലിയ കളിയാ കളിക്കുന്നത് മഹ്ശറയിൽ. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിറകണ്ണുകളോടെ സ്വഹാബത്തുകൾക്ക് പരിചയപ്പെടുത്തി, ഒരു മനുഷ്യൻ നാളെ മഹ്ശറയിലേക്ക് വരും, അവന്റെ മുമ്പിൽ നന്മതിന്മകൾ തൂക്കപ്പെടുന്ന തുലാസുണ്ടാകും, അവന്റെ ജീവിതത്തിലെ ഹജ്ജുകളും ഉംറകളും സദഖകളും സിയാറത്തുകളും നന്മകളും ഖുർആൻ ഖത്മ തീർത്തതും ഒക്കെ എടുത്ത് പെറുക്കി വെക്കും. ഒരു സാങ്കല്പിക കഥയല്ല, മുത്തുനബി സ്വഹാബത്തുകൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. ഖുർആൻ പറയുന്നുണ്ട്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. മഹ്ശറ വൻസഭയിലേക്ക് എത്തിയാൽ എൻ്റെ കൂട്ടത്തിൽ 10-50 വർഷം ജീവിച്ച എൻ്റെ സഹധർമ്മിണിയാണല്ലോ, അവളെയും കൂട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാമെന്നൊരു ഭർത്താവും ചിന്തിക്കുകയില്ല. എൻ്റെ കഴുത്തിൽ താല് കെട്ടിയ കാലം മുതൽ എനിക്ക് വീട് വെച്ചു തന്നു, എന്നിലൂടെ മക്കളെ ഉൽപ്പാദിപ്പിച്ചു, എനിക്ക് വസ്ത്രങ്ങൾ വാങ്ങിത്തന്നു, ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ തന്നു, മനസ്സ് നിറച്ച് സ്നേഹം തന്നു, എൻ്റെ ഭർത്താവല്ലേ വരുന്നത്, അങ്ങേരുടെ കൈ പിടിച്ചുകൊണ്ടങ്ങ് പോകാമെന്ന് ലോകത്തിലൊരു പെണ്ണും അന്ന് വിചാരിക്കൂല. വിഷയങ്ങൾ സ്വഹാബത്തുകളോട് പറഞ്ഞപ്പോ തൊട്ടടുത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞത്, അന്നത്തെ ആ ഓട്ടമുണ്ടല്ലോ, യൗമ യഫിറുൽ മർഉ, ഒരു മനുഷ്യന്റെ ഓട്ടം, മിൻ അഖീഹി, സ്വന്തം സഹോദരനെ ഇട്ടുകൊണ്ടവനോടും, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി. ഉമ്മ പറയും, മോനെ നീ ഓടിപ്പോവല്ലേ, ഒന്ന് നിൽക്കടാ. ഉമ്മയെ കൈതട്ടി തെറിപ്പിച്ചിട്ട് മകനോടും, വാപ്പ പിടിച്ചു നിർത്താൻ ശ്രമിക്കും, മോനെ ഒന്ന് നിൽക്കടാ, ഒരു ഹെൽപ്പ് ചെയ്യടാ. വാപ്പയുടെ കൈതട്ടിയിട്ടും മകനോടും മക്കളോടും. അതാ ഖുർആൻ പറയുന്നത്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി. ഭർത്താവിന്റെ ഓട്ടം കണ്ടിട്ട് ഭാര്യ പിടിച്ചു നിർത്താൻ തോന്നും, ഒന്ന് നിൽക്ക്, ഞാനും കൂടെ വരുന്നു. അവളുടെ കൈ തട്ടി തെറിപ്പിച്ചിട്ട് ആ ഭർത്താവ് ഓടും. അതൊക്കെ ദുനിയാവിലായിരുന്നു പെണ്ണേ, ഇപ്പൊ ഇതിനൊന്നും സമയമില്ല, നീ നിന്റെ നഫ്സിനെ രക്ഷപ്പെടുത്താൻ നോക്ക്, ഞാൻ രക്ഷപ്പെടാനുള്ള വഴി അന്വേഷിച്ചു ഓടുകയാണ്. വസാഹിബതിഹി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യമാരെ ഇട്ടിട്ട് ഓടുന്ന നോക്കൂല. വസാഹിബതിഹി വബനീ, മക്കൾ പിടിക്കും, അമ്മച്ചി ഞങ്ങളെ എത്ര സന്തോഷത്തോടെ ദുനിയാവിൽ വളർത്തിയതാ, ഒന്നാ മൈൻഡ് ചെയ്യാത്ത, ഇവിടെ പൊന്നു മക്കളെ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ നിന്നാ എന്റെ ആഖിറം നഷ്ടപ്പെടും, ഞാൻ എന്റെ തടി വെട്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തില. മക്കളെ ഇട്ടിട്ട് ഉമ്മമാരോടും. പാല് കുടിക്കെ മരണപ്പെട്ടു പോയ പിഞ്ചു പൈതൽ മഹ്ശറയിൽ വരുമ്പോ ആ മക്കളെ പോലും നോക്കാൻ ഒരു ഉമ്മായിക്ക് കാരുണ്യമുണ്ടാവില്ല, സ്വന്തം തടി വെട്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും. മുത്ത് റസൂലുള്ളാഹി സ്വഹാബത്തുകളോട് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞൊഴുകി. ആയിഷ ബീബി ചോദിച്ചു, ആ ഓട്ടത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും മുത്തു പ്രവാചകരെ? ഒരു മനുഷ്യനും ഒരു വസ്ത്രം ഉണ്ടാവില്ല, ശരീരത്തിൽ ഒരു നൂൽ ബന്ധമില്ലാതെയുള്ള ഓട്ടപ്പാച്ചില, കഫം പുടവയ്ക്കുള്ളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് നിർത്തിയ നൃത്തത്തിൽ നിന്നുള്ള ഓട്ടമായിരിക്കും, ഭയാനകമായിരിക്കും ആയിഷ. ഉടനെ ആയിഷ ബീബി ഒരു ചോദ്യം, അള്ളാഹുവിന്റെ റസൂലേ, ആ സമയത്ത് ഞാൻ ഓടൂലേ? ഓടും ആയിഷ. എന്റെ ഔറത്ത് വെളിവാവില്ലേ? ഞാൻ അത്രത്തോളം ജീവിതത്തിൽ മറ പാലിച്ച് ജീവിച്ചവളല്ലേ, എന്റെ ഔറത്ത് മറ്റുള്ളവർ കാണില്ലേ? ആയിഷ, നീ എന്തായി പറയുന്നത് ആയിഷ? അന്ന് മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് നോക്കാനുള്ള ചിന്തയോ സ്വന്തം തടി രക്ഷപ്പെടുത്താനുള്ള മഹ്ശറ വൻസഭയിലെ ഓട്ടത്തെ എന്റെ വാക്കുകൾക്ക് വിശദീകരിക്കാനാവില്ല ആയിഷ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ കരച്ചിലായിരുന്നു. ആരും ആരെയും രക്ഷപ്പെടുത്തൂല, ഒരാൾക്കും ഒരാളെയും രക്ഷപ്പെടുത്താനുള്ള മനസ്സുണ്ടാവില്ല. ദുനിയാവിൽ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഭർത്താവ് ഇത് കേൾക്കണം. ദുനിയാവിൽ നിസ്കാരം നഷ്ടപ്പെടുത്തി, ഈമാൻ നഷ്ടപ്പെടുത്തി, ആഖിറത്തിന്റെ വഴി മുടക്കി മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കണം, ആഖിറത്തിൽ ഈ മക്കൾ നമ്മളെ രക്ഷപ്പെടുത്താനുണ്ടാവില്ല. ഉണ്ടാവുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. രക്ഷപ്പെടുത്താൻ കൺമുമ്പിൽ നിൽക്കുന്ന മക്കൾ നമ്മുടെ കൈകളിൽ വന്ന് പിടിച്ചുകൊണ്ട്, ഉമ്മാ നിങ്ങൾ എന്നെ ദുനിയാവിൽ പരിചരിച്ചതല്ലേ, എന്നെ രക്ഷിച്ചതല്ലേ, എന്നെ ഖുർആനിന്റെ വഴിയിലേക്ക് വിട്ട ഉമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു സുന്ദര നിമിഷമുണ്ട്. ഇൻഷാ അല്ലാഹ് അവസരം കിട്ടിയാൽ പിന്നീട് പറയാം.